സങ്കല്പങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കുമിടയിലെ അതിർത്തി രേഖകൾ തിരിച്ചറിയാനാവാതെ കുഴങ്ങി നിന്നുപോയ ചില പുസ്തകങ്ങളുണ്ട്. കെട്ടുകഥകളാണെന്ന് തോന്നുന്ന സത്യങ്ങളും പച്ചയായ ശരികളെന്ന് തോന്നിപ്പിക്കുന്ന നുണക്കഥകളും കൊണ്ട് മയനാൽ നിർമ്മിക്കപ്പെട്ട പാണ്ഡവരുടെ കൊട്ടാരത്തിലെത്തിയ ദുര്യോധനാദികളുടെ അവസ്ഥയിലാകും വായനക്കാർ ചിലപ്പോൾ. സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില, റഫീഖ് ബദരിയയുടെ ആലംനൂർ തുടങ്ങി ഒരുപാടുണ്ട് ഈ നിരയിലെ പുസ്തകങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് കോഴിക്കോടിനെ ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ചത്. S K Pottekkatt, Vaikom Muhammad Basheer, M T തുടങ്ങി മലയാളത്തിലെ നിരവധിയായ സാഹിത്യകാരന്മാർ ജീവിച്ചിരുന്നതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതുമായ നഗരമാണ് കോഴിക്കോട്. മലയാളത്തിൽ എടുത്തു പറയാവുന്ന പ്രസിദ്ധീകരണങ്ങളും പ്രസാധകരും ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് ഉയർത്തത്. പ്രധാനപ്പെട്ട പല സാഹിത്യോത്സവങ്ങൾ നടക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കാം കോഴിക്കോടിനെ യുനെസ്കോ സാഹിത്യ നഗരമായി പരിഗണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കോഴിക്കോട് ആസ്ഥാനമാക്കി ഷെൽവി രാജും ഭാര്യ ഡെയ്സിയും ആരംഭിച്ച പ്രസിദ്ധീകരണ സ്ഥാപനമായിരുന്നു മൾബറി പബ്ലിക്കേഷൻസ്. പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചും ഉന്നത നിലവാരം പുലർത്തുന്ന മലയാള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചും വായനയെയും വായനക്കാരെയും വളർത്താൻ ഷെൽവി ഉത്സാഹിച്ചു. ഷെൽവിയെയും ഭാര്യ ഡെയ്സിയെയും മുഖ്യ കഥാപാത്രങ്ങളാക്കി ബെന്യാമിൻ രചിച്ച നോവലാണ് മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്നത്. ശീർഷകത്തിലെ പുതുമ പോലെ മലയാളികൾക്കത്ര പരിചിതമല്ലാത്ത സമ്പ്രദായമായ ജീവചരിത്ര നോവൽ രീതിയിലാണ് പുസ്തകരചന. ഗ്രീക്ക് എഴുത്തുകാരനായിരുന്ന നിക്കോസ് കസാൻസാക്കിസിന്റെ കടുത്ത ആരാധകരായിരുന്നു ഷെൽവിയും ഡെയ്സിയും. ഡെയ്സിയുടെ കോളേജ് കാലത്ത് പരിചയപ്പെടുന്ന ഇരുവരും സൗഹൃദവും പ്രണയവും കടന്ന് ജീവിതത്തെ വിവാഹത്തിലെത്തിക്കുന്നു. കോഴിക്കോട് രാധാ തിയേറ്ററിനടുത്ത ആര്യഭവനിലെ ഇരുപത്തിയഞ്ചാം നമ്പർ മുറിയിൽ ജീവിതം തുടങ്ങിയ ഇരുവരുടെയും സ്വപ്നമായിരുന്നു ഒരു പ്രസിദ്ധീകരണ സ്ഥാപനം. അതിന് മൾബറി എന്ന പേരിട്ടതിനെക്കുറിച്ച് ഷെൽവി തന്നെ പറയുന്നൊരു രംഗമുണ്ട്. ഒരു ദിവസം രാത്രി സാക്കിസിന്റെ റിപ്പോർട്ടു ഗ്രെക്കോയിലെ ഒരു പേജുമായി കടന്നുവന്ന ഷെൽവി കാവ്യാത്മകമായ ഭാഷയിൽ ഡെയ്സിയോട് അത് പരിഭാഷപ്പെടുത്താൻ പറയുന്നു. മനോഹരമായ പരിഭാഷ വായിച്ച് പൊട്ടിക്കരഞ്ഞ ഷെൽവി പറയുന്നു, നമ്മൾ മൾബറി ഇലകളാണ് ഡെയ്സി. സർഗാത്മകതയുള്ള മനുഷ്യപ്പുഴുക്കൾ നമ്മളെ ഭക്ഷിച്ച് പട്ടുനൂലുകൾ ലോകത്തിന് സമ്മാനിക്കും. അതിനേക്കാൾ വലിയ നിയമമൊന്നും ദൈവത്തിന്റെ പണിശാലയിലില്ല. നമ്മൾ നമ്മുടെ പ്രസാധനശാലയ്ക്ക് മൾബറി എന്ന പേരിടും. മൾബറി publications. ഷെൽവിയുടെ തന്നെ സ്വഭാവ വ്യത്യാസം കാരണം ഡെയ്സി മൾബറിയിലെ ജോലി മതിയാക്കുകയും അധ്യാപികയായി ജോലി ആരംഭിക്കുകയും ചെയ്യുന്നു. സംതൃപ്തമാണോ അസംതൃപ്തമാണോ എന്ന് തിരിച്ചറിയാനാകാത്ത കുടുംബജീവിതത്തിലൂടെ കടന്നു പോവുകയാണോ ഇരുവരും എന്ന് തോന്നിപ്പിക്കുന്ന സന്ദർഭങ്ങൾ പലയിടത്തും കാണുമെങ്കിലും പ്രസാധന രംഗത്ത് കടന്നുവന്ന അവിചാരിതവും വിചാരിതവുമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും തന്റെ നാൽപ്പത്തി മൂന്നാം വയസ്സിൽ ഡെയ്സിയെയും മകളായ സുലാമിതയെയും തനിച്ചാക്കി മരണത്തെ തിരഞ്ഞെടുക്കാൻ മാത്രം ഷെൽവി അനുഭവിച്ചിരുന്ന ശാരീരികവും മാനസികവുമായ വ്യഥകൾ മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഡെയ്സിയും ഷെൽവിയും കസാൻ സാക്കിസും മാത്രമല്ല, ജോർജിയോ, പിങ്കി, മൾബറി, വിഷ്ണു, സ്നേഹ തുടങ്ങി മനുഷ്യരും ഇതര ജന്തുജാലങ്ങളും സ്ഥലങ്ങളും കെട്ടിടങ്ങളുമൊക്കെ ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുവരെ നമ്മൾ വായിച്ച ബെന്യാമിനെയല്ല ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഇതിനു മുൻപെഴുതിയ എല്ലാ നോവലുകളിലെയും കാതലായ ഗുണത്തെ പ്രയോഗിക്കുന്നതിനൊപ്പം മറ്റൊന്നിലും കാണാത്ത ചില പ്രത്യേകതകൾ കൂടി കൂട്ടിച്ചേർത്ത് മലയാള നോവൽ സാഹിത്യത്തിന് അനന്യമായ സംഭാവനയാണ് ബെന്യാമിൻ നൽകിയിരിക്കുന്നത്. കസാൻ സാക്കിസിനോടുള്ള ഭ്രാന്തമായ ആരാധനയിൽ വീണുപോയവരോട് എഴുത്തുകാരൻ ചോദിച്ച പോലെ നമുക്കും ചോദിക്കാം, എങ്ങനെയാണ് ഒരാൾക്ക് ഒരെഴുത്തുകാരൻ അത്രമേൽ പ്രിയപ്പെട്ടവനായി മാറുക? എഴുത്തുകാരൻ എന്ന അഗാധ ഗർത്തത്തിലേക്ക് വീണുപോവുക, അയാളെ ഭ്രാന്തമായ അഭിനിവേശത്തോടെ സ്നേഹിക്കാനും പിന്തുടരാനും തോന്നുക? ഉത്തരം ലളിതമാണ്, അയാളുടെ എഴുത്തുകൾ കൊണ്ട്.